സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ നടക്കുന്ന സമരത്തിൽ യു ഡി എഫ് പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ച് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. അതേസമയം ജനങ്ങളുടെ പ്രശ്നത്തേക്കാൾ കോൺഗ്രസിന് വലുത് രാഷ്ട്രീയമാണെന്ന് തെളിയിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നിച്ച് സമരം ചെയ്യാൻ വേണ്ടിയാണ് യു ഡി എഫിനെ സർക്കാർ ക്ഷണിച്ചത്. എന്നാൽ ധനപ്രതിസന്ധിയുടെ കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തുമാണെന്നും സമരത്തിന്റെ തീയതി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി യു ഡി എഫ് സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
ഇന്നലെ രാത്രി ചേർന്ന യു ഡി എഫ് യോഗം ഡൽഹിയിൽ പോയി ഇടതുപക്ഷവുമായിട്ട് ഒരുമിച്ച്, ഗവൺമെന്റുമായിട്ട് ഒരുമിച്ച് സമരം ചെയ്യണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു ക്ഷണമുണ്ട് പ്രതിപക്ഷത്തിന്. അത് നിരസിക്കാൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം ഏകകണ്ഠമായി തീരുമാനിച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞത് ഒരു കാരണവശാലും സർക്കാരിന്റെ ഈ കെണിയിൽ വീഴരുത്, ഈ ക്ഷണം സ്വീകരിക്കരുതെന്നാണ്.
നികുതി ഭരണത്തിലെ കെടുകാര്യസ്ഥത ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ട്. പ്രതിപക്ഷവാദങ്ങൾ അംഗീകരിക്കാതിരുന്ന സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ തങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചതിന് പിന്നിൽ സംസ്ഥാന താൽപര്യം മാത്രമല്ല രാഷ്ട്രീയ താൽപര്യമുണ്ടെന്ന് യു ഡി എഫ് സംശയിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ പറയുന്നുണ്ട്. അതേസമയം സമരത്തിൽ സഹകരിക്കുന്നില്ല പ്രതിപക്ഷ നിലപാടിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ഉൾപ്പെടെ പോകണം എന്നായിരുന്നു തീരുമാനിച്ചതെങ്കിലും അതിനിപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു യോജിച്ച സമരത്തിന് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കാവില്ല എന്നാണ് കൃത്യമായ മച്ച പച്ച മലയാളം. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് യോജിച്ച് മുന്നോട്ടേക്ക് വരാനാവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നമല്ല നിങ്ങൾക്ക്, നിങ്ങളുടെ രാഷ്ട്രീയമായ ഉന്നാണ്.
ഒന്നിച്ച് സമരത്തിനിറങ്ങിയാൽ ബി ജെ പി രാഷ്ട്രീയമായി അത് ഉപയോഗിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് യു ഡി എഫിന്റെ പിന്മാറ്റം. എന്നാൽ ബി ജെ പിക്കെതിരെ സമരം ചെയ്യാൻ കോൺഗ്രസിന് മടിയാണെന്ന വാദം ഉയർത്തിയായിരിക്കും സി പി എം ഈ നീക്കത്തെ നേരിടുക. Amrita News, Thiruvananthapuram.